അമ്മമാരെ, നമുക്കിന്ന് ഉച്ചയ്ക്കത്തെ ഭക്ഷണം സ്പോൺസർ ചെയ്തിരിക്കുന്നത് തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ അറുന്നൂറ്റി ഒന്നാം ഘട്ടം ഇരുപത്തിയൊൻപത് ഒൻപത് ഇരുപത്തിനാല് നാല് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതിർമല വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് ശ്രീമാൻ കലേശൻ അരുണിമ പുതുശ്ശേരിമുക്ക് അവറുകളുടെ ചെറുമക്കളായ വിശ്വേഷും ബിഹാനും ചേർന്നാണ്. മൂന്ന് പേർക്കും കുടുംബത്തിനും സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം സ്നേഹതീരം കുടുംബത്തിൻ്റെ പ്രാർത്ഥനകളൂടെ നേരാം. നിങ്ങൾക്ക് സ്നേഹ പിന്നെ തോട്ടയ്ക്കാട് വടകോട്ടുകാവിലെ അവരുടെ അറുന്നൂറ്റി ഒന്നാം ഘട്ടം, ഇന്നലെ അറുന്നൂറാം ഘട്ടമാണ് ഇവിടെ വെച്ച് നടത്തിയത്. അവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു, ജിജു സാറൊക്കെ. അപ്പോൾ അവരെ എല്ലാവരും നിങ്ങൾക്കറിയാം ഈ ആഴ്ചയിലൊക്കെ ആണെങ്കിൽ ഈ ദിവസങ്ങളിലെല്ലാം നമുക്ക് സേവാസമിതിയുടെ ഫുഡായിരുന്നു അല്ലേ? അവർ നമ്മളെ അവരുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ കണക്കാക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും വേണ്ടി അവർ സ്പോൺസർ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരോട് ചോദിച്ച് അന്നം ഓരോ ദിവസവും നമുക്കുള്ള ആഹാരം തരുന്നുണ്ട്. അപ്പം നമുക്ക് അവരെ മറക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മൾ അവരുടെ കുടുംബാംഗങ്ങൾക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ വേണ്ടി നമ്മൾ നമ്മുടെ അനുദിന പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നല്ലവനുമായ ഈശോയെ, ഒരു പ്രഭാതം കൂടി തന്ന് ഈ സമയം വരെയും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ ഉള്ളം കയ്യിൽ കാത്തു പരിപാലിച്ച് വലിയ സ്നേഹത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുമ്പോൾ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളോടൊപ്പം കിടന്നുറങ്ങിയ ധാരാളം മക്കൾ ഈ ലോകത്തിൻ്റെ പല കോണുകളിൽ ഈ പ്രഭാതം കാണുവാൻ സാധിക്കാതെ അങ്ങയുടെ സന്നിധിയിലേക്ക് എത്തപ്പെട്ടവരുണ്ട്. പലവിധ സാഹചര്യങ്ങളാൽ കഷ്ടപ്പെടുന്നവർ, രോഗങ്ങളാൽ വലയുന്നവർ ഒക്കെയുണ്ട്. എന്നാൽ അതിലെത്ര സുഭിക്ഷമായിട്ട് ഞങ്ങളെ കാത്ത് സംരക്ഷിച്ച് ഈ ദിവസം അങ്ങയോടൊപ്പമായിരിക്കുവാനും അങ്ങേക്ക് വേണ്ടി സ്തുതി പാടുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ആ വലിയ കരത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു. ഇന്നേ ദിവസം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ലഭിച്ച ഈ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ലവനായ യേശുനാഥ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഓരോ ദിവസവും ഞങ്ങളെ ഓർത്ത് ഞങ്ങൾക്ക് വേണ്ടി അന്നം സ്പോൺസർ ചെയ്യുന്ന തോട്ടയ്ക്കാട് വടകോട്ടുകാവ് സേവാസമിതിയിലെ എല്ലാ ഭാരവാഹികളെയും നന്ദിയോടെ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നതോടൊപ്പം ഇന്നേ ദിവസം ഞങ്ങൾക്ക് ആഹാരം തരുവാൻ മനസ്സ് കാണിച്ച ശ്രീമാൻ കലേഷ് അരുണിമ അവരുകളെയും അതുപോലെ അവരുടെ മക്കളെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇവർ ചെയ്ത ഈ പ്രവൃത്തിക്ക് അവരുടെ ജീവിതത്തിൽ നൂറ് മേനി ഫലം കൊയ്തെടുക്കുവാൻ അങ്ങിട വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ധാരാളം നന്മ പ്രവൃത്തികൾ ചെയ്ത് മറ്റുള്ളവർക്കെന്നും താങ്ങും തണലുമായി മാറുന്ന കരങ്ങളായി തീരുവാൻ അവരുടെ കരങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഞങ്ങൾ നന്ദിയോടെ അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഒന്നോ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടി എന്ത് ചോദിച്ചാലും അതങ്ങ് സാധിച്ചു തരുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യം തന്നിട്ടുണ്ടല്ലോ. നല്ലവനായ യേശുനാഥ, ഒരിക്കൽ കൂടി ആ മക്കളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നതോടൊപ്പം സേവാസമിതിയിലെ ഭാരവാഹികൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തന മേഖലകളെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും അങ്ങ് നൂറുമേനി ഫലം കൊയ്തെടുക്കുവാൻ അവരുടെ കരങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഞങ്ങളൊരു ഒരിക്കൽ കൂടി അങ്ങേ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
കർത്താവ്.